എൻ്റെ പേര് നീതി, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരണേ. ഓൺലൈനിൽ 2023 ഉടമ്പടി എടുത്തിരുന്നു. പിന്നെ ഇപ്പോൾ 90 ഡേയ്സ് മുന്നേ ഏപ്രിൽ 17-ന് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. ഇന്ന് റിന്യൂ ചെയ്യാൻ വന്നതാണ്. 7-8 വർഷമായിട്ട് എനിക്ക് സൈനസിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. തലവേദന കൂടിയിട്ട് ഛർദ്ദിക്കുമായിരുന്നു. പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് ഞാൻ നിർത്തി. അതിനുശേഷം ഒരു ദിവസം ഉടമ്പടി തൈലം ഉപ്പും കൈ വിരിച്ച് പിടിച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം കൈ വിരിച്ച് പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ടോയ്ലറ്റിൽ ഇങ്ങനെ പോയിട്ട് മൂക്ക് ചീറ്റിയപ്പോൾ ചെവിയിൽ നിന്ന് ഒരു പസ് പോലൊരു ഇത് വന്നു. കോട്ടനല്ല പസ്സും അല്ലാത്ത രീതിയിലൊന്ന് വന്നു. അതിനുശേഷം തലവേദന ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു 6 months മാറി കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ഷെയർ മാർക്കറ്റിൽ എനിക്ക് നന്നായി ലോസ് വന്നിരുന്നു. ഓൾമോസ്റ്റ് ക്യാപിറ്റൽ ഫുൾ പോണ മാതിരിയായിരുന്നു. ഞാൻ ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെൻറ്റും രണ്ടും ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ബ്രോക്കർ അതിൽ പ്ലഡ്ജ് ചെയ്ത് ഷെയറുകൾ ബൈയും സെല്ലും ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് റഷ്യ ഉക്രൈൻ വാർ വന്നപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ല് ചെയ്ത് ലോസ് മുഴുവനും അക്കൗണ്ടിലിട്ടു. പിന്നെ ഞാൻ ഉടമ്പടി തൈലം ഇട്ടിട്ടാണ് എന്നും കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ് ട്രേഡ് ചെയ്തിരുന്നത്. അങ്ങനെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ഇത് പ്രകാരം ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ച് അതിനുശേഷം ലോസ് റിക്കവറായി. ഒരു 4 ടൈംസ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റി. ഗോവയ്ക്ക് ഞങ്ങൾ പോണ മൂന്നാമതായിട്ട് ഗോവയ്ക്ക് ഞങ്ങൾ ഫാമിലിയായിട്ട് പോണ സമയത്ത് കാറിൻ്റെ ടയർ പഞ്ചറായി. നോർമൽ ബാംഗ്ലൂർ ടു ഗോവ പോണ വഴിക്ക് സാധാരണ പോണ റൂട്ടല്ല, അന്നെന്തോ റോഡ് കൺസ്ട്രക്ഷൻ കാരണം അവർ ഒരു വഴിക്ക് ഡൈവേർട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ അവരുടെ ഹെയർ പിൻ ടേണിങ്ങുകളായിരുന്നു. അപ്പോൾ ടയർ പഞ്ചറായി. പഞ്ചറായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിൻ്റെ ടയർ മാറ്റാൻ അറിയില്ല. വോൾസ് വാഗൺ ആയതുകൊണ്ട് ടയർ ഏത് സൈഡിലേക്ക് അത് ടേൺ ചെയ്യണമെന്ന് ഹസ്ബൻഡിന് അറിയില്ലായിരുന്നു. അവിടെ ഇൻ്റർനെറ്റ് റേഞ്ചും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാശ് രൂപം കയ്യിലുണ്ടാവും, ഉടമ്പടി തൈലം എല്ലാം അപ്ലൈ ചെയ്തിട്ടാണ് പോണത്. കുറേ വണ്ടികൾ ട്രക്കുകൾ പോയെങ്കിലും കാടിൻ്റെ നടുക്കായിരുന്നു. 2:30 AM ആയിരുന്നു. അപ്പോൾ കുറേ വണ്ടികൾ പോയെങ്കിലും ആരും നിർത്തിയില്ല. പിന്നെ അവസാനം ഒരു വണ്ടിയിൽ ഒരു ഫാമിലിയായിട്ട് വന്ന് ഒരു ഹസ്ബൻഡും വൈഫും ആളുടെ മോനും വൈഫും ഉണ്ടായിരുന്നു. അവർ ടയർ മാറ്റിയിട്ട് വന്നു. നമ്മൾ വെറുതെ ടോർച്ചടിച്ച് കാണിച്ചോളൂ, മൊബൈലിലെ ടോർച്ച്. അങ്ങനെ മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു സംരക്ഷണം അവിടെ വെളിപ്പെട്ടു. 2:30 നേരമായിരുന്നു വെളുപ്പിന്. നാലാമതായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഹസ്ബൻഡ് മരിച്ചതുണ്ടായിരുന്നു. അവൾക്ക് 3 കുട്ടികളാണ്. അപ്പോൾ അവൾക്ക് ഫിനാൻഷ്യലി ഭയങ്കര പുറകോട്ടായി. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഫീസ് കൊടുക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിച്ചു. പിന്നെ എന്നെ കൊണ്ട് പറ്റാണ്ടായപ്പോൾ ക്ലാസ്മേറ്റ്സിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. മന്ത്ലി 10,000 വെച്ച് ഞങ്ങളൊരു 2.5 വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇനി അവളുടെ മോള് ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കുട്ടിക്ക് ഇതിനുള്ള ടിക്കറ്റിനുള്ള പൈസയും കൂടി A1 A2 പാസ്സായി, B1 B2-നുള്ള ഫീസും ടിക്കറ്റിനുള്ള പൈസയും കൂടി ഇനി കളക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ പത്രവിതരണം പള്ളിയിൽ, ഞങ്ങൾ ബാംഗ്ലൂർ പള്ളിയിൽ കൊടുക്കുമ്പോൾ കന്നഡ ഇംഗ്ലീഷൊന്നും തികയാറില്ല. ഇവിടെ നിന്ന് എത്ര കൊണ്ടുപോയാലും ആളുകൾ കിട്ടിയില്ല എന്ന് കംപ്ലൈൻറ്റ്, പിന്നെ അവർ കോപ്പി ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പത്രം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ പത്രത്തിലും കുരിശ് വരച്ചിട്ടാണ് കൊടുക്കാറ്. പിന്നെ ഉടമ്പടി പ്രെയർ, പ്രഭാത പ്രാർത്ഥനയായാലും സായാഹ്ന പ്രാർത്ഥനയായാലും ഞാൻ രാത്രി എപ്പോഴാണ് എനിക്കണേ ആ സമയത്ത് ക്യാൻഡിൽ കത്തിച്ച് ഏത് ടൈമിലായാലും ചെല്ലുമായിരുന്നു. പിന്നെ 5:30-ക്ക് വീണ്ടും ചെല്ലും. മാതാവിൻ്റെ സ്മെല്ല് എനിക്ക് കിട്ടി ഒരു പ്രാവശ്യം. രാത്രി ഞാൻ കൊന്തേല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഉറക്കത്തിൽ ഒരു ലാവൻഡറും അല്ല ജാസ്മിനും അല്ലാത്തൊരു സ്മെല്ല് വന്നു ഒരു രഹസ്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും എന്ന് വെച്ചിട്ട് ഞാൻ റൂം ഫുള്ള് എല്ലായിടവും സ്മെല്ല് ചെയ്ത് നോക്കി. അപ്പോൾ ഒന്നും അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ രഹസ്യം കഴിഞ്ഞ് മൂന്നാമത്തെ രഹസ്യം വന്നപ്പോൾ വീണ്ടും ആ സ്മെല്ല് വന്നു. കുറച്ച് ഒരു 10-20 സെക്കൻഡിന് ഭയങ്കര ഒരു തണുപ്പ് പോലെ ഒരു മാതാവിൻ്റെ ഭയങ്കര ഒരു അപ്പിയറൻസും ഒരു ഫീലിംഗ് വന്നു, പ്രസൻസ് ഫീൽ ചെയ്തു. പിന്നെ നിരവധിയായ അനുഗ്രഹങ്ങൾ അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ പാല് സ്റ്റൗവിൽ വെച്ചിട്ട് പോയി ലിഫ്റ്റിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് പാല് സ്റ്റൗവിലാണ്, ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കണേന്ന്. പിന്നെ ലിഫ്റ്റ് കറണ്ട് പോയിട്ട് ഞാൻ ബേസ്മെൻറ്റിലേക്ക് പോയി. ആ നേരം കൊണ്ട് പാല് ഫുൾ തിളച്ച് താഴെ എല്ലാം പോവായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ബേസ്മെൻ്റ് എത്തി ഒരു 1 മിനിറ്റ് കഴിഞ്ഞ് ലിഫ്റ്റ് ഓപ്പൺ ആയിട്ട് വീണ്ടും ക്ലോസ് ചെയ്ത് 12th ഫ്ലോറിലാണ് ഞാൻ താമസിക്കുന്നത്. 12th floor എത്തി ഞാൻ ഡോറ് തുറന്ന് കിച്ചണിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പാലൊരു ബോളായിട്ട് നിൽക്കണ്. എന്താ ഒരു ഡ്രോപ്പ് പോലും പോയില്ല. എന്താ പറയുക, തീ ഫുൾ ഫ്ലെയിമിൽ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരുപാട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. 1000 നന്ദി.